നമസ്കാരം, എൻ്റെ പേര് Lekha Rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു ചെമ്മീനും മുരിങ്ങക്കോലും മാങ്ങയും കൂടി ഒരു ഒഴിച്ചു കൂട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെമ്മീൻ 100 ഗ്രാം വേവിച്ച് വെച്ചിട്ടുണ്ട്. 10 ചക്കക്കുരു മുളക് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, ഒരു ചെറിയ മുരിങ്ങക്കോല്, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിനുള്ള കറിവേപ്പില, മീഡിയം വലുപ്പം നീളത്തിലരിഞ്ഞ ഒരു ചെനച്ച മാങ്ങ, ഉപ്പ് 1 സ്പൂണ്, 10 ഗ്രാം വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഉണക്കമുളക് 3 എണ്ണം, മുളക് പൊടി 1/4 ടീസ്പൂൺ, ഇത് 1 സ്പൂണ്, സവാള നീളത്തിലരിഞ്ഞത് ഒരെണ്ണം, തേങ്ങ ഒരു മുറി ചിരകിയത്. ഞാൻ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് മാങ്ങ എടുത്തിടാം, മുരിങ്ങക്കോല്, ആവശ്യത്തിന് കറിവേപ്പില, ഇഞ്ചി, ചക്കക്കുരു, പച്ചമുളക്, ഒരു നുള്ള് സവോള, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെമ്മീൻ എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം. ചില ജാറെടുത്തിട്ടുണ്ട്. ചെമ്മീൻ വേകണ സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിതിനകത്ത് തേങ്ങയും മഞ്ഞൾപ്പൊടി ഇട്ടാണ് അരക്കുന്നത്. അല്പം കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. നമ്മുടെ ചെമ്മീനും ചക്കക്കുരുവും മുരിങ്ങക്കോലും ഇത് നല്ലോണം ഈ രീതിയിൽ വേണം വേവാനായിട്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കറി ഇപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റിയിട്ട് കടുക് താളിച്ചൊഴിക്കാം. താളിക്കാൻ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സവോള അരിഞ്ഞത്, ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ സവാളയാണ് എടുത്തേക്കണത്. ഞാൻ നല്ലോണം ഒന്ന് മൂക്കട്ടെ.
നമ്മുടെ ചക്കക്കുരു മാങ്ങ റെഡിയായി വരുന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ വറയെല്ലാം മൂത്ത് നമുക്ക് ചക്കക്കുരു ചെമ്മീനും മാങ്ങയും വെച്ചതിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ താളിച്ച വറയെല്ലാം മൂപ്പിച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. രുചികരമായ ഈ ഒഴിച്ചു കൂട്ടാൻ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.